ഹലോ ഗൈസ്, ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി ചാലഞ്ച് ആയിട്ടാണ്. നമ്മളിവിടെ ഐസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കയ്യിലൊരു മിനിമം ഒരു മിനിറ്റെങ്കിലും കൈ വെച്ചിരിക്കുന്നവർക്ക്, വിജയമായിട്ടുള്ളവർക്ക് ലിംഗ സമ്മാനം. തോക്കുന്നവർക്ക് നമ്മുടെ ബലൂണിനകത്ത് വെള്ളം നിറച്ചിട്ടുണ്ട്, അത് തല വഴി അങ്ങോട്ട് പൊട്ടിച്ചൊഴിക്കും. അപ്പൊ നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് നമ്മുടെ അനുകുട്ടനാണ് കളിക്കാൻ പോകുന്നത്. ഓക്കെ, അനുകുട്ടൻ റെഡിയാണോ? ഓക്കെ,
ഓക്കെ.
ഒരു മിനിറ്റ് നോക്കിക്കോണേ, ഒറ്റ കൈ ഉപയോഗിക്കാവൂ.
രണ്ട് കൈ ഉപയോഗിക്കാവോ?
അപ്പൊ അനുകുട്ടൻ ഔട്ടായിരിക്കാണ്. ഞാൻ നോക്കട്ടെ. ഓ, ഒരു മിനിറ്റ് ആയോ?
ഇല്ല.
ഓ,
അമ്മച്ചേച്ചിക്ക് ലേസ് വേണമെങ്കിൽ അമ്മച്ചേച്ചി അത് പിടിച്ച് നിൽക്കണം.
ഒരു മിനിറ്റ് ആയോ?
ആയമ്മ.
ഓ,
ഇല്ല.
ആയി. ഞാൻ ജയിച്ചു. അപ്പൊ നമുക്ക് അനുകുട്ടന് പണിഷ്മെന്റ് കൊടുക്കണ്ടേ? അപ്പൊ നമ്മൾ അനുകുട്ടൻ ഇങ്ങോട്ട് നീങ്ങിയിരിക്കും.
മുടി അയച്ചു.
അപ്പം മുടിയൊക്കെ അഴിച്ച് അനുകുട്ടൻ നല്ല സെറ്റ് ആയിരിക്കണേ. ഓക്കെ, നമുക്ക് പൊട്ടിക്കാം. ഓക്കെ, 1 2 3 സ്റ്റാർട്ട്. നമ്മുടെ അനുകുട്ടൻ കുളിച്ചു. അത് മാത്രല്ല, ഇതും കൂടെ ഉണ്ട് കേട്ടോ.
അയ്യോ, തട്ടവെള്ളം.
നല്ല.